അപ്പോൾ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള കൂവ പായസം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണിത്. നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന, ഉണ്ടാക്കിയെടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹായ്, നമസ്കാരം. Welcome to Dragonfly family. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, കൂവ പായസം. കൂവ വിരകിയത്, കൂവ പായസം എന്നൊക്കെ പറയുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള തിരുവാതിരയ്ക്ക് നമ്മളെല്ലാം ഉണ്ടാക്കുന്ന, ഹിന്ദുക്കൾ ഹിന്ദുസെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ഇത് വളരെ വളരെ ടേസ്റ്റിയാണ്, വളരെ സ്പെഷ്യലുമാണ്. ആരോറൂട്ട് പൗഡർ, അതായത് കൂവപ്പൊടി, അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അഞ്ച് മിനിറ്റ് മതി കേട്ടോ. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ഐറ്റം കൂടിയാണ് ഈ കൂവ വിരകിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ നമ്മളുടെ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ ആരോറൂട്ട് പൗഡർ അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്. അരക്കപ്പോളം വരും. മൂന്ന് ടീസ്പൂണോളം എടുത്തു. നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. മൂന്ന് ടീസ്പൂണ് നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ ഇതിലോട്ട് ഇനി അതിൻ്റെ ഒരു മൂന്ന് ടീസ്പൂൺ എടുക്കുമ്പോൾ ഞാനൊരു അര ഒരു ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നങ്ങ് എന്താ പറയണ്ടേ, വേ വെന്ത് ഒട്ടി അങ്ങ് പിടിക്കും, അതായത് കട്ടിയാവും കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാനിത് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. ഇത് നമ്മളിവിടെ കട്ടയില്ലാതെ ഇതുപോലെ വെള്ളം പോലെ ആയിട്ടുണ്ട്. വെള്ളത്തിൽ നല്ലതായിട്ട് പിന്നെ ഇളക്കി ലയിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ്. ശർക്കര ഞാൻ പാനിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ അരിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് അരിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ അരിച്ച് വേണം ഒഴിക്കാനായിട്ട്. ഇതുപോലെ ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് വേണം ഒഴിക്കാൻ. ആവശ്യത്തിന് മധുരം എടുക്കണം. കുറച്ച് ഒരു മൂ ഒരു അരക്കപ്പിന് പറയുമ്പോൾ ഒരു രണ്ട് കപ്പോളം ശർക്കര വേണ്ടി വരും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ലൂസായിട്ടിരിക്കുന്ന വെച്ചിട്ട് ഇത് പാകമാവാതിരിക്കത്തില്ല. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇത് പെട്ടെന്നങ്ങ് കട്ടിയാവും വെന്തിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ അടിയിൽ പിടിക്കാതെ ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഇത് കുറുകി കുറുകി വരും. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുറുകി പാകമായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇതിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ കുറുകി വരണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങയൊക്കെ വറുത്തിടാം. തേങ്ങാപ്പീര വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇച്ചിരി തേങ്ങ വറുത്ത് ഇടാൻ പോവാണ്. തേങ്ങ നെയ്യിൽ വറുത്തിട്ട് കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പുമായിട്ട് വറുത്തിടാം. അപ്പോൾ നമ്മുടെ കൂവ വരകിയത് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇനി ഒരു പാൻ അടുപ്പ് വെച്ച് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമുക്ക് നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ കൊത്ത് പറങ്ങാണ്ടി ഒന്ന് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പായസത്തിലേക്ക് ഇത് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള കൂവ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. Thank you.